അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ വേഗം പോന്നോളൂ. നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ്, അതുകൊണ്ട് പറയല്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. മമ്മി എന്തുണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, മമ്മിയുടെ കറികൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ ഞാനാണ്. വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാം കേട്ടോ, സൂപ്പറാണ് മമ്മി, സൂപ്പറാണെന്ന്. അത് മമ്മിയെ സൂചിപ്പിക്കാനൊന്നും അല്ല കേട്ടോ, അടിപൊളിയാണ് മമ്മി ഉണ്ടാക്കുന്ന കറി. വീട്ടിലാരും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് മമ്മിയുടെ എന്ത് വായി വെച്ച് കഴിഞ്ഞാലും അടിപൊളിയായിട്ട് തോന്നാറുണ്ട്. എനിക്കത് മമ്മിയോട് പറഞ്ഞില്ലേൽ ഉറക്കവും വരില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം മമ്മിയെപ്പോലെ അത്രയ്ക്കൊന്നും വരില്ലേലും അത്യാവശ്യം ഞാനും നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സംഗതി കണ്ടപ്പം ചിലർ ആദ്യമേ ചിന്തിച്ചിട്ടുണ്ടാവും ഈ ചേമ്പിൻ്റെ തണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുന്നത്. പക്ഷേങ്കിൽ ചേമ്പിൻ്റെ തണ്ട് ഒരു തവണ മാത്രം ഇല്ലില്ല, ചേമ്പിൻ്റെ തണ്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ല. അത് ആ കറി തോരൻ വെക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാണോ എന്ന് ചിലർ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നെപ്പോലെ വലിയ കുക്കിംഗ് ധാരണയില്ലാത്തവർ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ. എന്നെപ്പോലെ വലിയ കുക്കിംഗ് ധാരണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് പുരാതന കാലത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഞാനും. അപ്പോൾ ദേ എന്താണ് പറഞ്ഞു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് പറഞ്ഞു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളുടെ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പം നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീയലാണ് കേട്ടോ. നമ്മളുടെ ചീരത്തണ്ട് കൊണ്ടുള്ള തീയലാണ്. നമ്മളുടെ ഷോർട്സും വീഡിയോസും ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മളുടെ വീട്ടിൽ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര നമ്മളുടെ മുറ്റത്ത് പറമ്പിൽ, അതായത് നമ്മളുടെ കുഞ്ഞ് കൃഷിത്തോട്ടത്തിൽ നിപ്പുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളിന്ന് തോരൻ വെക്കാൻ വേണ്ടി ചീര എടുത്തപ്പോഴത്തേക്ക് നമ്മൾ ഇല മാത്രം തോരനാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തണ്ട് കൊണ്ട് ഒരു അടിപൊളി തീയലങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തീയൽ എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, ഒട്ടുമേ ഇഷ്ടമല്ലായിരുന്നു. പറഞ്ഞു വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ എനിക്ക് പച്ചക്കറികളിൽ വീട്ടിലുണ്ടാക്കുന്ന കറികളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോവയ്ക്ക തീയൽ, ഉള്ളിത്തീയൽ, അതേപോലെ പാവയ്ക്ക തീയൽ, പിന്നെ ദാ ഈ ചീരയുടെ തണ്ട് കൊണ്ടുള്ള തീയൽ കേട്ടോ. സൂപ്പറാണ് കേട്ടോ, ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കൂടെ ഒരു പച്ചമോരൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിൽ ഈ പുളിച്ച് തികട്ടൽ അസിഡിറ്റി ഉള്ളവർക്ക് പച്ചമോരിൻ്റെ കൂടെ അത്ര നന്നല്ല കേട്ടോ. ചോറും തീയലും മാത്രം കഴിക്കുന്നതായിരിക്കും സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരുപാട് തീയലൊന്നും ഒഴിച്ച് കഴിക്കേണ്ട, ആവശ്യത്തിന് മാത്രം എടുത്ത് കഴിച്ചാൽ മതി. അങ്ങനെ നെഞ്ചരിച്ചിലൊക്കെ പ്രശ്നമുള്ളവർക്ക് കേട്ടോ, എനിക്ക് ചെറുതായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. തേങ്ങ അരയ്ക്കുന്ന കറികളൊക്കെ പൊതുവേ അസിഡിറ്റിക്കാർക്ക് ചെറിയ പ്രശ്നം ഉണ്ടാക്കും. എന്നിരുന്നാലും എനിക്കിത് കുറേ ഒഴിച്ചൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും വളരെ കുറച്ചേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇതുണ്ടാക്കണമെങ്കിൽ കുറച്ച് ചടങ്ങാണ് കേട്ടോ. കാരണം അത്യാവശ്യം ഒന്ന് മെനക്കെടേണ്ട കാര്യമുണ്ട്. കാരണം ഈ തേങ്ങ വറുത്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ കൂടെ തന്നെ നിന്ന്, കാരണം ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി ഒട്ടും കൊള്ളില്ല കേട്ടോ, ആകെ ഫ്ലോപ്പായി പോവും നമ്മളുടെ കറി. അപ്പം തേങ്ങ നല്ലതുപോലെ നമ്മൾ തിരുമ്മി എടുത്തിട്ട് അത്യാവശ്യം എത്രയും നമുക്ക് ചാറൊക്കെ വേണമെന്നൊരു ഐഡിയ കാണുമല്ലോ. തിരുമ്മി എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം ഒരേ പരുവത്തിൽ ഒരേ സൈ ഒരേ സൈസിൽ കിട്ടും. അന്ന് അപ്പം നമുക്ക് വറുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ തേങ്ങ തിരുമ്മുമ്പോൾ അറിയാമല്ലോ, പല പല സൈസിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലതൊന്നും മൂക്കാതെ അങ്ങനെ കിടക്കും. അപ്പം നമ്മുടെ ഈ തീയലിനൊരു കളറും കിട്ടില്ല കേട്ടോ. ചിലത് മൂത്തില്ലെങ്കിൽ ഒരു സുഖവും കാണില്ല. എല്ലാ തേങ്ങ ഈ, ഈ പീസുകളും ഒരേ കളറിൽ മൂത്തെടു മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിലാണ് നമ്മളുടെ തീയലിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. എന്നിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഒരു ലേശം ഉലുവാപ്പൊടിയും കൂടെ നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം അത്യാവശ്യം ചൂടുണ്ടാവുമല്ലോ അതിന്. ആ ചൂടിൽ കിടന്ന് ആ പൊടിയും എല്ലാം കൂടെ ഒന്ന് ഒന്ന് എന്താണ് ജസ്റ്റ് ഒന്ന് മൂ മൂത്ത് കിട്ടും. ആ പ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. നമ്മൾ ചിലപ്പം ഗ്യാസൊക്കെ ഓൺ ചെയ്ത് വെച്ച് അങ്ങനെ ആ തേങ്ങായും പൊടിയും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ തേങ്ങായും പൊടിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്ത്, അതായത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി പച്ചമണം മാറ്റിയിട്ട് നമ്മളങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. അതൊന്ന് ആറാൻ നമ്മൾ മിക്സിയുടെ ജാറിൽ എന്നിട്ട് വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ. എണ്ണ തെളിയുന്നിടം വരെ നമ്മൾ അത് അരച്ചെടുക്കണം നമ്മളുടെ ആ അരപ്പ്. അതിനുശേഷം ദേ നമ്മൾ നമ്മളുടെ ഈ പച്ചക്കറി തുറന്ന് നോക്കി. പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചീരയുടെ തണ്ട് നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് കുഴയുന്ന പരുവൊന്നും വേണ്ട, അത്യാവശ്യം ഒരു എങ്ങനെയാണ് കിടക്കുന്നത് നമുക്കൊരു ഐഡിയ കാണുമല്ലോ, അത്രയും നമ്മൾ വേവിച്ചാൽ മതി കേട്ടോ. അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തത് പുളിവെള്ളമാണ് കേട്ടോ. എത്രയും പുളിയൊക്കെ നമുക്ക് വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്താണ് പറയാൻ വന്നത്, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇത്രയേ ഉള്ളൂ സംഗതി കേട്ടോ. നമ്മളുടെ പറമ്പിൽ തന്നെ ഉണ്ടായ പുളിയായതുകൊണ്ട് പറയുകയല്ല, ചില പുളിമരത്തിൻ്റെ പ്രത്യേകതയായിരിക്കും അല്ലേ. ഇവിടുത്തെ പുളിക്ക് നല്ല കൊഴുപ്പാണ് കേട്ടോ. ഒരു ചെറിയൊരു പീസൊക്കെ പുളി എടുത്താലും മതി, നല്ല കൊഴുത്ത പുളിവെള്ളം കിട്ടാറുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ അരപ്പ് തെളിയുന്ന പരുവം ഇതാണ് കേട്ടോ. അരപ്പ് എണ്ണ തെളിയുന്ന പരുവമായി പരുവമാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് നമ്മളുടെ ഈ അരപ്പും പുളിവെള്ളവും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് എണ്ണ തെളിയുമ്പോഴത്തേക്ക് നമ്മളുടെ തീയൽ റെഡിയാണ് കേട്ടോ. പിന്നെ ചൂട് ചോറിൻ്റെ കൂടെ അങ്ങ് കഴിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഈ തീയലിൻ്റെ റെസിപ്പി. അപ്പോൾ ദേ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച chicken റോസ്റ്റാണ് കേട്ടോ. chicken ഇതുപോലെ, മോളെ ഒന്ന് ബഹളം ഉണ്ടാക്കാതിരുന്നേ, അമ്മ ഇതൊന്ന് പറഞ്ഞോട്ടെ. chicken ദാ ഇതുപോലെ സ്മോൾ പീസസായിട്ട് കട്ട് ചെയ്ത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വലിയ വലിയ പീസായിട്ട് കിടക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തിലോട്ട് ഉപ്പ് വരും, പുളിയൊന്നും പിടിക്കത്തില്ല.
ചിലർക്കെങ്കിലും അനുഭവം ഉണ്ടായിരിക്കും അല്ലേ? വലിയ പീസസ് ആയിട്ട് ആയിട്ടിടുമ്പോഴുള്ള പ്രശ്നം അതാണ്. നമ്മളുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞപ്പൊടിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് ഉപ്പി പറ്റിച്ചെടുത്തിട്ട് നമ്മൾ മസാല ഉണ്ടാക്കി അതിലോട്ട് ഈ chicken തട്ടിയിട്ട് ഇങ്ങനെ റോസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ ആ ടേസ്റ്റ്. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കും കൊച്ചിനും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ ഒരു പീസേ കഴിച്ചുള്ളെങ്കിലും അത് ടേസ്റ്റി ആയിട്ട് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം വേറെയാണല്ലേ. ഇത് പിന്നെ നമ്മൾ ദേ രാവിലത്തെ നമ്മുടെ ഇഡ്ഡലിയുടെ സാമ്പാറാണ് കേട്ടോ. എനിക്ക് ഇഡ്ഡലി സാമ്പാറും ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സാമ്പാർ എന്താണ് ഇത്രയും കൊഴുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഫ്രിഡ്ജിനകത്തിൽ കുറച്ചധികം കുമ്പളങ്ങായും അതേപോലെ തന്നെ നമ്മളുടെ പറമ്പിലെ എന്താണ് ഏത്തക്കായും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ വെറുതെ വേസ്റ്റ് ചെയ്ത വേസ്റ്റ് ചെയ്യണ്ടല്ലോ, നമ്മളുടെ ഹെൽത്തും ഓക്കെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പച്ചക്കറികളെല്ലാം കൂടെ കട്ട് ചെയ്ത് സാമ്പാറിലിട്ടു. അതാണ് അത്രയും കൊഴുപ്പ് കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കാറാകുമ്പോഴത്തേക്ക് കുറച്ച് ചൂടുവെള്ളമോടൊഴിച്ച് അതൊന്ന് ജസ്റ്റ് ഓക്കെ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ തീയലിൻ്റെ റെസിപ്പി പറഞ്ഞ് അവസാനിപ്പിച്ചെന്നേ ഉള്ളൂ. ഞാനിവിടെ അരപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം പുളിവെള്ളത്തിൽ കിടന്ന് ആ പുളിവെള്ളമൊക്കെ ഒന്ന് നമ്മളുടെ ആ തണ്ടിലോട്ടൊന്ന് പിടിക്കണമായിരുന്നല്ലോ. ആ സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് അതിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ കഷ്ടപ്പെട്ട് തിരുമ്മിയെടുത്ത തേങ്ങ നമ്മൾ കഷ്ടപ്പെട്ട് വില കൊടുത്ത് മേടിച്ച പൊടികളൊക്കെ ഇട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഒരു തുള്ളി പോലും അരപ്പ് വേസ്റ്റ് ചെയ്യരുത്. അതെല്ലാം ഞാൻ വെള്ളം ഒഴിച്ച് കഴുകിയെടുത്ത് കംപ്ലീറ്റ് അരപ്പും ജാറിൽ ഞാൻ നമ്മളുടെ കറിയിലേക്ക് ചേർക്കും കേട്ടോ. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസ കൊണ്ട് മേടിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നല്ല വില കൊടുക്കണം. വില കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചത് അതിനൊക്കെ ആ ഉണ്ടാക്കുന്ന പൈസയ്ക്കൊക്കെ നല്ല വാല്യൂ ഉണ്ട്. അപ്പോൾ വെറുതെ വേസ്റ്റ് ചെയ്യാതെ കളയാ വേസ്റ്റ് ചെയ്ത് കളയാതെ എല്ലാം നമ്മൾ നമ്മളുടെ എന്തിനകത്തിലാണോ അരപ്പാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും പച്ചക്കറിയോ എന്തോ അരിയോ ചോറോ ഒരു മണിയോ അരിയോ ആയിക്കോട്ടെ, വേസ്റ്റ് ചെയ്യാതെ നമ്മൾ എടുക്കാൻ പഠിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി, ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് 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 ഉപ്പ് കൂടും, ലാസ്റ്റിൽ ഗതിയില്ലാതെ വെള്ളം ഒഴിച്ച് ലൂസാക്കേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചാണ് ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇവിടെ മമ്മിക്ക് ഉപ്പ് പഞ്ചസാര, ഉപ്പ് കൂടാനും പാടില്ല പഞ്ചസാരയും കൂടാൻ പാടില്ല, എന്നാൽ ഒട്ട് കുറയാനും പാടില്ല, കറക്റ്റ് ആയിരിക്കണം എന്നാണ് കേട്ടോ മമ്മി പറയാറ്. അപ്പോൾ അതൊക്കെ നോക്കിയാണ് കേട്ടോ ഞാനും ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ തീയൽ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഉപ്പൊക്കെ നോക്കി ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിരുന്നു. പുളിയൊക്കെ നമ്മൾ ആദ്യമേ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും ബുദ്ധി. പുളി കൂടിയാലും തീയൽ കഴിക്കാൻ അത്ര സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ദേ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വെന്ത് കുറുകിയ സൂപ്പർ കറിയായിട്ട് അവിടെ കിടന്ന് ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് വന്നോട്ടെ ആ തേങ്ങയിൽ എണ്ണയൊക്കെ.
എന്നിട്ട് നമുക്ക് കുറച്ച് കടുകൂടെ താളിച്ചിടാം കേട്ടോ. അപ്പോൾ ദേ ആ സമയം കൊണ്ട് നേരത്തെ അരപ്പവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളുടെ ആ ഇലയും കൊണ്ടുള്ള ചീരയുടെ ഇലയും കൊണ്ടുള്ള തോരനാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരു രണ്ട് മുട്ട അവിടെ ഇരുന്നതാണ്. അപ്പോൾ ആ മുട്ടയും കൂടെ വെറുതെ അവിടെ ഇനി ഇരുന്ന് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതിനകത്തിലോട്ടങ്ങ് ചിക്കി പൊരിച്ച് ഇടുകയാണ് കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെ വേസ്റ്റ് ആകാറുണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ കോഴിക്ക് തന്നെ കൊടുക്കും കേട്ടോ കോഴിമുട്ട. അപ്പോൾ ദേ ഈ ഇതെന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ട എടുത്തുകൊണ്ട് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കോഴിമുട്ട തന്നെയാണ് കേട്ടോ വീട്ടിലെ. അപ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അപ്പോഴേ അതങ്ങ് കയ്യോടെ ഫ്രിഡ്ജിലോട്ട് വെക്കുമായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ അത് ആ മഞ്ഞ അതിൽ നിന്ന് വിട്ടു വരുന്നില്ലായിരുന്നു കേട്ടോ. അതാണ് അങ്ങനെ ഇട്ട് കുടഞ്ഞത്. അപ്പോൾ ദേ തീയൽ സെറ്റ്.